ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് ഇവിടെ ചെയ്യാൻ പോകുന്നത് ഈ മുഖത്തെ കറുത്ത പാടുകളും അതുപോലെ തന്നെ മുഖത്തെ അഴുക്കുകളെല്ലാം മാറ്റി, അതുകൂട്ട് തന്നെ എന്തെങ്കിലും ഈ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഇല്ലേ, മുഖത്തെ ചെറിയ ചെറിയ കുരു, അതെല്ലാം മാറ്റി നല്ല ക്ലീനാക്കി എന്താ നല്ല ഫ്രഷ്, എന്ന് വെച്ചാൽ ഒരു പാട് പോലും ഇല്ലാതെ ഇത് റെഗുലറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ, ഒറ്റ ഒന്ന് രണ്ട് ഉപയോഗം കൊണ്ടല്ല, ഇത് റെഗുലറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മുഖത്തിലെ എല്ലാ പാടും നല്ല ക്ലിയറായിട്ട് മുഖം സ്കിന്നും എല്ലാം ആവാൻ വേണ്ടിയുള്ള ഒരു കിടിലൻ ടിപ്പാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ഇത് നമ്മുടെ എല്ലാവർക്കും ഈസിയായിട്ട് തന്നെ ചെയ്യാം. കാരണം ഇതിന് വലിയ കൂടുതൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വെറും ജസ്റ്റ് രണ്ട് സാധനം മതി. അതിലൊന്നാണ് ഈ പഞ്ചസാര. അപ്പോൾ എല്ലാ വീട്ടിലും കാണും പഞ്ചസാര. അപ്പോൾ രണ്ടാമത്തത് തക്കാളി. അപ്പോൾ എല്ലാ വീട്ടിലും തക്കാളിയും കാണുമല്ലോ. അപ്പോൾ ഇത് ഇതിനു വേണ്ടി നിങ്ങൾക്ക് കൂടുതലൊന്നും ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ ഇത് തക്കാളി നമുക്ക് രണ്ടായിട്ടൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ ഈ രണ്ടായിട്ട് ഈ തക്കാളി നമുക്ക് മുറിക്കാം. ഇപ്പോൾ ഇത് ഈ ഒരു തക്കാളി കൊണ്ട് നമുക്ക് രണ്ട് ഉപയോഗത്തിന് പറ്റും. അപ്പോൾ ഈ രണ്ടായിട്ട് മുറിച്ച ഒരു തക്കാളി എടുക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ ഈ പഞ്ചസാര നല്ലതായിട്ട് വിതറുക. ഈ പഞ്ചസാര നമുക്ക് ഇതിൻ്റെ മുകളിലെല്ലാം നല്ലതായിട്ട് വിതറുക. അപ്പോൾ ഇതൊരു നാച്ചുറൽ സ്ക്രബ്ബറായിട്ട് നമുക്കിപ്പോൾ ഉപയോഗിക്കാം. അപ്പോൾ ഈ സ്ക്രബ്ബർ എന്ന് പറയുമ്പോൾ ഈ മുഖത്ത് ഈ ഈ പഞ്ചസാരയുടെ തരി തരി മുഖത്തിട്ട് നമുക്ക് ഉരയ്ക്കാം. ഈ തക്കാളിയും പഞ്ചസാരയും കൂടെ മുഖത്ത് നല്ലതായിട്ടിട്ട് തിരുമ്മണം. അപ്പോൾ ഈ തിരുമ്മുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ പഞ്ചസാര ഈ തരി തരിയാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മുഖത്തെ ഈ പഴയ സ്കിൻസ് എല്ലാം മാറ്റാൻ സഹായിക്കും. ഈ തക്കാളിയും അതുപോലെ വൈറ്റമിൻ സി തക്കാളിയും അതുപോലെ തന്നെ ഈ പഞ്ചസാരയും കൂടെ ചേർന്ന് നമ്മുടെ മുഖത്തിലെ പഴയ സ്കിന്നും അതുപോലെ കേടായിട്ടുള്ള സ്കിന്നെല്ലാം മാറ്റി നല്ല പുതിയ സ്കിന്ന് തരാൻ നമുക്ക് സഹായിക്കും. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ നീര് ബാക്കിൽ നിന്ന് നീരിങ്ങനെ കുറയുമ്പോൾ നമുക്ക് ബാക്കിൽ നിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ബാക്കിൽ നിന്നൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഇതിൻ്റെ നീര് നമുക്ക് എടുത്ത് വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു ഒരു ഉപയോഗം കഴിഞ്ഞ് നിങ്ങൾ ഒരു മാക്സിമം ഒരു രണ്ട് ദിവസത്തെ രണ്ട് ദിവസം ഇടവിട്ട് ഇടവിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഒരു ഇപ്പോൾ ഇന്ന് ഉപയോഗിച്ച രണ്ട് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് വീണ്ടും ഇത് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ നല്ല ബെസ്റ്റ് റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോയായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.